കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ 50 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുള്ളൂ. അതുപോലെ എന്താ പറയുക, 1 കോടീൻ്റെ 8 ആള് ഇതേപോലെ നമുക്ക് എന്താ പറയുക 500 പോയിന്റിൻ്റെ ഒരു വരുമാനം ഉണ്ടായി, അല്ലെങ്കിൽ അവർക്ക് ഒരു 10,000 രൂപേൻ്റെ ഒരു വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കമ്പനി നമുക്ക് ആ 1 കോടീൻ്റെ ചെക്ക്. ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ പുതിയ ആളുകൾക്ക് കേൾക്കണ സമയത്ത് എന്തോ വലിയൊരു സംഭവം പോലെ തോന്നും. ഒരിക്കലുമില്ല. നമ്മൾ കൊണ്ടുവന്ന, നമ്മൾ ജോയിൻ ആക്കിയ ആളുകളെ രക്ഷപ്പെടുത്തുന്ന സമയത്താണ് നമുക്ക് കമ്പനി വരുമാനം തരുന്നത്. നമ്മുടെ കമ്പനീനെ പ്രൊമോഷൻ ചെയ്താൽ നമുക്ക് വരുമാനമുണ്ട്. അപ്പം ഇങ്ങനെ ഡെയിലി ഒരു 30,000 എന്നുള്ള രീതിയിൽ നമുക്ക് വരുമാനമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. 15 ആൾ ലെഫ്റ്റും റൈറ്റും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 30,000 രൂപ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഇൻഷുറൻസ് കമ്പനി തന്നിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഇൻഷുറൻസ് 2000 PV ലെഫ്റ്റും റൈറ്റും മാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞ് നമുക്ക് ഒരു ക്രൈറ്റീരിയ അവിടെയും നമുക്ക് തന്നിട്ടുണ്ട്. അത് ഫുള്ളായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഫാമിലി ഇൻഷുറൻസ് നമുക്ക് കമ്പനി തന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഞാൻ നേരത്തെ 50,000 ഇതൊക്കെ പറഞ്ഞു റൈഡർ ഫണ്ടിന് ഈ ഒരു പറയുന്ന ഒരു 50 ലക്ഷം രൂപ വരെ എല്ലാ സ്കീമും അതിൻ്റെ ഇടയിൽ ഒരു 11-ാമത്തെ റാങ്കിലെത്തുന്ന സമയത്ത് നമുക്കൊരു ആനുവൽ ഇൻകം, ഇപ്പം നേരത്തെ മാഡം പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും അല്ലേ, ഒരു ആനുവൽ ഇൻകം ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ കിട്ടുമോ എന്നുള്ളൊരു ചെറിയൊരു ഡൗട്ട് നിങ്ങൾക്കുണ്ടാവാം. പക്ഷേ ഈ ഡൗട്ടുകൾ ഈ 11-ാമത്തെ റാങ്കിലുള്ള ആ ഒരു ആനുവൽ ഇൻകം വാങ്ങുന്നവർ എനിക്ക് പറയാൻ പറ്റും, ഇന്ന് ഇവിടെ ഓപ്പണായിട്ട് പറയാൻ പറ്റും, ആ ഒരു വ്യക്തിയും കൂടെ ആണ് ഞാൻ. അതായത് 11-ാമത്തെ റാങ്കിലുള്ള ഒരു വരുമാനം വാങ്ങുന്നുണ്ട്, അതോടൊപ്പം 5 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്, 50 ലക്ഷം രൂപ അങ്കമാലി വെച്ചിട്ട് ബോച്ചേൻ്റെ അടുത്ത് നിന്ന് തന്നെ ഞാൻ 50 ലക്ഷം രൂപേൻ്റെ ചെക്ക് വാങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇനി എനിക്ക് പറയാം, ജനുവരി നിങ്ങൾ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ ഉണ്ടാവുമായിരിക്കും. എനിക്ക് തോന്നുന്നു ജനുവരി 1-ന് കമ്പനി വലിയൊരു പ്രോഗ്രാം വയനാട് വെച്ചിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു തീരുമാനത്തിന്റെ ആ സമയത്ത് അവിടെ നിന്ന് സ്വപ്ന എന്ന് പറഞ്ഞൊരു വ്യക്തി, അല്ലെങ്കിൽ ഒരു 6 വർഷം മുന്നേ ഫിജി കാർഡ് വരുന്നതിൻ്റെ മുന്നേ എന്താണോ എന്ന് ഞാനിപ്പോൾ ചെറിയ രീതിയിൽ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നു. ആ സമയത്തുണ്ടായ ഒരു വ്യക്തിയിൽ നിന്ന് എനിക്ക് വന്ന മാറ്റം ഏകദേശം ആ ഒരു സമയത്ത് 1 കോടിന്റെ ചെക്കും കൂടെ ബോച്ചേൻ്റെ അടുത്ത് രണ്ടാമത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ അച്ചീവ്മെൻ്റ് ആണ് അല്ലേ. ഈ എൻ്റെ അച്ചീവ്മെൻറ്റ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ മോളെ ജോയിൻ ആക്കി. ശരിക്കും പറഞ്ഞാൽ ഈ ബിസിനസ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഒരു ഡൗട്ടും ഇല്ല. എൻ്റെ കൂടെ വന്ന ആളുകൾ ഒരുപാട് ആളുകളെ വളർത്തണം വളർത്തണം എന്നുള്ള ഒരു വല്ലാത്തൊരു ഇതുണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് നമ്മളെ മക്കൾ ജോയിൻ ചെയ്ത സമയത്ത് മക്കൾക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആഗ്രഹിച്ച് ഒരു 6-ാമത്തെ റാങ്ക്, 7-ാമത്തെ മോളെ ഒരു 6-ാമത്തെ റാങ്കിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ 6-ാമത്തെ റാങ്ക് എത്തിയ സമയത്ത് വീണ്ടും സത്യം പറഞ്ഞാൽ 11-ാമത്തെ റാങ്ക് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആളെ വരുമാനമോ അല്ലെങ്കിൽ ആൾക്ക് മാത്രമായിട്ട് ആളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടോ എനിക്ക് എന്തായാലും നോക്കാം. പക്ഷെ ഇവിടെ ഞാൻ ചെയ്യാൻ പോണതും ചെയ്ത് വന്നതും എൻ്റെ കൂടെ ഒരുപാട് ആളുകൾ ഇന്ന് നല്ല രീതിയിൽ ഫിജി കാർഡിനെ നല്ല രീതിയിൽ ഏറ്റെടുത്ത് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന അവരോടൊപ്പം നിന്ന് അവർക്കൊരു വരുമാനം വാങ്ങിച്ചു കൊടുക്കുന്നതിനപ്പുറം ഏറ്റവും വലിയ എനിക്ക് തോന്നുന്നത് ദൈവം ഇതുപോലൊരു അവസരം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതേപോലൊരു അവസരം ഒരു 1.5 വർഷത്തിനിടയിൽ എൻ്റെ ടീമിൽ ഒരു 10ഓളം NS ടീമിനെ സ്വപ്ന എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടാക്കിയെടുത്തിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു ഉറപ്പ് ഞാൻ നിങ്ങളെ മുന്നിൽ, കാരണം അതിനുള്ള പ്ലാനിങ് ഞാൻ നടത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അത് നടത്തിയേ മരിച്ചിട്ടില്ലെങ്കിൽ 100% ഉറപ്പാണ് എൻ്റെ മക്കളെ വിജയമല്ല ഞാൻ നോക്കണേ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലേക്കുള്ള വിജയമല്ല ഞാൻ നോക്കണേ. എനിക്ക് ഞാൻ വിചാരിച്ചതിനെക്കാട്ടി കൂടുതൽ എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് വരുമാനം എത്തിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഓട്ടം എൻ്റെ ടീമിനെ അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന എന്നെ സ്നേഹിച്ച അല്ലെങ്കിൽ എൻ്റെ കമ്പനീനെ വിശ്വസിച്ച ആ ഒരു വ്യക്തികൾക്ക് എത്രത്തോളം വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ അവരെ ഞാൻ വരുമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് രാവും പകലും ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ജോയിൻ ചെയ്താൽ കമ്പനി വെറുതെ തരും, ഒരിക്കലുമല്ല. അത്യാവശ്യം കഷ്ടപ്പെടാൻ, അതായത് ഈ ഒരു ബിസിനസ്സിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മൈൻഡിൽ ഈ ഒരു സംഭവം ഉണ്ട് എന്നുണ്ടെങ്കിൽ 100% ഉറപ്പ് പറയാൻ പറ്റും. ഒരു 2.5-3 വർഷത്തിനടുത്ത് നമുക്ക് ഈ ഒരു 4ഓ 5ഓ കോടിയോ നിഷ്പ്രയാസം നമ്മളെ അക്കൗണ്ടിലേക്ക് എത്താൻ പറ്റും. നമ്മൾ എത്രയോ വർഷം നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്രയോ വർഷം നമ്മൾ പലതും നമ്മൾ അതിജീവിച്ചിട്ടുണ്ട് അല്ലേ? നമ്മളെ കുടുംബത്തിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും അല്ലെങ്കിൽ പല രീതിയിലും പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതേപോലെ ഒരുപാട് അവഗണന കിട്ടിയതാണ്. പക്ഷെ എൻ്റെ കുടുംബക്കാരും ഇപ്പം എൻ്റെ ഫാമിലിനെ പറയാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുടുംബത്തിൽ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മ അല്ലെങ്കിൽ അനിയന്മാർ, ഭർത്താവിൻ്റെ അനിയന്മാർ, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ പെങ്ങള്, ഇന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് പറയാൻ പറ്റും അവർ ആണ് എൻ്റെ ലോകം. കാരണം അവർക്ക് ഞാനെന്ന് പറഞ്ഞാലോ എൻ്റെ മക്കളെന്ന് പറഞ്ഞാലോ അതുപോലെ ഭയങ്കര കാര്യമാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഫാമിലിയിൽ എത്തിയതാണ് ഏറ്റവും വലിയ, കാരണം പൈസ ഇല്ല എന്ന് വിചാരിച്ച് എനിക്ക് വന്ന സമയത്ത് ഇപ്പം എൻ്റെ അച്ഛൻ്റെ വീടും എൻ്റെ ഭർത്താവിൻ്റെ വീടും ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം അവിടെ ഒരു നല്ലൊരു വീടുണ്ടായി, പക്ഷെ ഞാൻ വരുന്ന സമയത്ത് കല്യാണം കഴിച്ച വീട് അതല്ല. കാരണം അവിടെ സ്ഥലമില്ല, ഒരു ഓല വീട്, അവിടുത്തെ സാഹചര്യം അതാണെങ്കിൽ ഇവിടുത്തെ ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടുണ്ട്. ആ സ്നേഹം ഇന്നും അതുപോലെ തന്നെ അതിൻ്റെ നൂറിരട്ടി, എന്താ പറയുക, എനിക്ക് തോന്നുന്നു അവരെ എല്ലാം കൂടെ പ്രാർത്ഥന ആയിരിക്കും എന്നെ ഞാനാക്കി മാറ്റിയത്, അല്ലെങ്കിൽ ഫിജി കാർഡിൽ എനിക്ക് ഇങ്ങനെ ഒരു അവസരം എനിക്ക് ദൈവം തന്നത്. അല്ലാണ്ട് ഒരിക്കൽ പോലും ഒരു സ്വപ്നമുണ്ട്, അതായത് ഒരുപാട് കാലം മുന്നേ ഒരു സ്വപ്നം എനിക്ക് സ്വന്തമാക്കണം, എനിക്ക് എൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്തണം, അവരെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. ഇന്ന് എൻ്റെ ആഗ്രഹങ്ങൾ ഒരു സമയത്ത് ഒരു കമ്മൽ പോലും ഇടാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ഞാൻ, എൻ്റെ മകളെല്ലാം. അപ്പോൾ ആ സമയത്ത് ഉണ്ടായ വിഷമം അതിപ്പോൾ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കി തരേണ്ടതെന്നറിയില്ല. അങ്ങനത്തെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് ഇതേപോലെ ഒട്ടനവധി ആളുകൾ ഒരു രീതിയിലെങ്കിലും ഒരു 20,000 10,000 5,000 എന്തെങ്കിലും ആവട്ടെ ആ ഒരു രീതിയിൽ വരുമാനം വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ രീതിയിലെങ്കിലും അതിലെൻ്റെ കൈകളുണ്ട് എന്ന് ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഇനിയും ഇതേപോലത്തെ ഒരുപാട് ഒരുപാട് പിന്നെ വരുമാനം ഉണ്ടാക്കി കൊടുക്കാനും, അതുപോലെ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കാണെങ്കിലും ഇപ്പൊ ഞാൻ ഒരുപാട് വരുമാനത്തിന് പറഞ്ഞു, ഇപ്പൊ 30,000 പറഞ്ഞു. ഈ ഇരിക്കുന്ന പുതിയതായിട്ട് വന്ന എത്ര ലീഡേഴ്സ് മാഡം വരാൻ പറ്റുമോ? ഒന്ന് മാഡം വാ, ഒറ്റ മിനിറ്റ് സ്റ്റേജിൽ വാ. ഞാനിങ്ങനെ പറയുമ്പോൾ ചിലപ്പം വിശ്വാസം ഉണ്ടാവണമെന്നില്ല അല്ലേ? ഒരു 30,000-ന്റെ ഒരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഡെയിലി 30,000. അപ്പൊ ഞാൻ ആ ഒരു 30,000 മാഡത്തിന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്ന കാണിക്കാം. ഇതിങ്ങനെ വീഡിയോ എടുത്ത് ഗ്രൂപ്പിൽ ഇടണമെന്നില്ല. മാഡം സ്വപ്ന IP number 82841 29,390 രൂപ. ടാക്സ് കഴിഞ്ഞിട്ട് 21, നമുക്ക് ടാക്സ് കഴിഞ്ഞിട്ടാണ് നമ്മളെ അക്കൗണ്ടിൽ, അതായത് ഡെയിലി 30,000 എന്നുള്ള രീതിയിലേക്ക് ഓരോ ദിവസവും എൻ്റെ വരുമാനം ഈ ഒരു അക്കൗണ്ടിൽ 30,000, ചിലപ്പം 25,000, നമ്മളെ ടീം വർക്ക് എടുക്കുന്നതിനനുസരിച്ചാണ്. പക്ഷെ ഇതെങ്ങനെ നമുക്ക് എത്തും എന്നുള്ളതാണ് അവിടെ ഡൗട്ട്. അവിടെ ഡൗട്ട് ഒരു രീതിയിലും ആവശ്യമില്ല. കാരണം വെച്ചാൽ മാഡം എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം, ഞാൻ എങ്ങനെയായിരുന്നു ഫിജിക്കാർട്ട് വന്നത് അല്ലെ, എന്നെ വന്ന അവസ്ഥ ആലോചിച്ച് നോക്കാം. അവിടെ നമ്മൾ കമ്പനീനെ എങ്ങനെയായിരിക്കും പ്രൊമോട്ട് ചെയ്യുന്നത്? ഒരാൾ പോലും സത്യം പറഞ്ഞാൽ കൊണ്ടാന്ന് ഒരാൾ, ഇപ്പൊ നിങ്ങളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ലീഡർ ഇല്ല, എനിക്ക് മുകളിലുള്ള സപ്പോർട്ടില്ല, എനിക്ക് വേറെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് ബാധ്യതയുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും, എൻ്റെ അമ്മ മരിച്ച ആ ഒരു സമയമാണ് ഞാൻ ഫിജിക്കാർട്ടിൽ വന്നത്. എൻ്റെ അച്ഛൻ സുഖമില്ലാതെ ക്യാൻസർ ആയിരിക്കുന്ന സമയത്താണ് ഞാൻ ഫിജിക്കാർട്ടിൽ കൂടുതൽ വർക്ക് എടുത്തത്. എനിക്കൊരു ഭിന്നശേഷിയുള്ള ഒരു അനിയത്തി ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് എൻ്റെ മോള് ഡിവോഴ്സാണ്, ഇപ്പൊ മോളാണ് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് ഞാൻ ഫിജിക്കാർട്ട് ചെയ്ത് ഇന്ന് എൻ്റെ വരുമാനം ഒരു 3.75 കോടിയോളം ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഇത് വാങ്ങാൻ പറ്റുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങളെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വാങ്ങിത്തരാൻ എന്താ പറയാ ചെറിയ രീതിയിലെങ്കിലും എനിക്കും സാധിക്കട്ടെ എന്ന് ഞാൻ അതിന്റെ ഭാഗമാവാൻ എനിക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ന് വന്ന പുതിയതായിട്ട് വന്ന മാഡത്തിനോട് പേരെന്തായിരുന്നു? റനിത മാഡം കരഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, കുറച്ച് സങ്കടമുള്ള പോലെ ഉണ്ട്, എന്താണെന്നറിയില്ല. അപ്പൊ മാഡത്തിനാണെങ്കിലും ഇന്ന് വന്ന പുതിയ ഒരുപാട് ലീഡേഴ്സ് ഉണ്ടാവാം. അവരോടെല്ലാം എനിക്ക് പറയാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ കഥനകഥ എന്നുള്ള രീതിയിൽ മാത്രം പറയരുത്, കാരണം കഥനകഥയല്ല. ഇന്ന് എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് എന്ന് പറയാനോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തോ അനുഭവിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഞാൻ ഒരുപാട് നേടിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ മോൾക്കൊരു 100 പവനോളം സ്വർണം ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത്യാവശ്യം വലിയൊരു കുഴപ്പമില്ലാത്ത ഒരു കാറുണ്ട്. പിന്നെ എന്താ പറയാ ഒരാഗ്രഹമാണ് ഒരു 50 ലക്ഷം രൂപന്റെ എന്താ പറയാ HDFCയോ എന്താ പറയാനറിയില്ല, അതാണോ ആ സംഭവമാണ് വാങ്ങണമെന്നുണ്ട്. പക്ഷെ ഓടിക്കാൻ അറിയാത്തത് കൊണ്ട് അറിയാത്തത് വലിയ സംഭവമല്ല, കാരണം അത് അറിയാമെന്ന് പറയണതാണ് എനിക്ക് താല്പര്യം. പക്ഷെ എൻ്റെ വീടിൻ്റെ ആ ഒരു വഴി, അതായത് ഞാൻ ഇപ്പോഴത്തെ വീടിൻ്റെ ആ ഒരു വഴി ചെറിയ രീതിയിൽ ആ ഒരു കാറ് വരാൻ ഒരു തടസ്സം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്ന് ആ ഒരു കാർ എടുക്കാണ്ട് തന്നെ. എന്നാൽ അത്യാവശ്യം i10 ആണോ അതും അറിയില്ല, അതായിരിക്കാം. എന്തായാലും ഒരു കാർ എൻ്റെ മുന്നിലുണ്ട്. വീട്ടിൽ ഒരു 10-75 ലക്ഷം രൂപേൻ്റെ ഒരു വീടുണ്ട്. ഒരു 38 ലക്ഷം രൂപേൻ്റെ ഒരു സ്ഥലം എൻ്റെ മോൾക്ക് ഞാൻ ഫസ്റ്റ് തന്നെ എടുത്തിട്ടുണ്ട്. എൻ്റെ മോളെ മാവ, അതായത് കല്യാണം കഴിഞ്ഞ് ഒരു സ്വർണം, എനിക്കത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മോള് കല്യാണം കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നു. എന്താ പറയുക, അതേപോലെ തന്നെ ആൾക്ക് ഇതേപോലെ ഒരു പിന്നെ 30 ലക്ഷം രൂപ മാവക്ക് ഇതേപോലെ ഫസ്റ്റ് തന്നെ ആളെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് എൻ്റെ മോനെ വിശ്വസിച്ച് വന്ന എൻ്റെ മരുമോള്, ഇവർക്കെല്ലാം ഫിജി കാർട്ടിൽ എൻട്രി ഉണ്ട്. എന്നാൽ ഇവരെ എൻട്രിനെക്കാട്ടും കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പോകുന്നതേ ഉള്ളൂ. എൻ്റെ മക്കളെ റാങ്കുകളെല്ലാം ഞാൻ നോക്കണം. എൻ്റെ കൂടെ ഞാനത് എടുത്ത് പറയാൻ കാര്യമുണ്ട്, ഞാൻ അതിലേക്കും വരാം. കാരണം എൻ്റെ വീട്ടിലേക്കുള്ള വരുമാനം അത്യാവശ്യം ഞാൻ നേടിക്കഴിഞ്ഞു. എനിക്കത് കിട്ടും ചെയ്യും, എന്ന് ഇനിയും ഒരുപാട് കിട്ടുമെന്ന് എനിക്കറിയാം. മരണം വരെ എൻ്റെ അക്കൗണ്ടിലേക്ക് അത് വന്നു തുടങ്ങും. ഇപ്പം ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനും എനിക്ക് തടസ്സമില്ല. കാരണം നമ്മളെ അക്കൗണ്ട് നമ്മളെ നോമിനിക്കാണ് പോണത്. നോമിനി എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് അതിൻ്റെ സങ്കടമുള്ളൂ. കാരണം ആൾ ഫസ്റ്റ് ജോയിൻ ചെയ്യാൻ പറഞ്ഞ സമയത്ത് ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സംഭവത്തിൽ കൂടെ ഉണ്ടാവും. അങ്ങനെ ഒരു ദേഷ്യം എൻ്റെ ഉള്ളിലുണ്ട്. തമാശയാണ്. എന്നാലും ആളെ അക്കൗണ്ടിൽ വരുന്ന വരുമാനം, നമ്മളില്ലെങ്കിലും നമ്മളെ വരുമാനം അങ്ങനെ ഒരു എവിടെയില്ല അല്ലേ. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോബാണെങ്കിൽ ചിലപ്പോൾ അവരെ മക്കൾക്ക് കിട്ടും, അത് ജോലി എടുക്കണം. പക്ഷെ ഇവിടെ നമുക്ക് ആ ഒരു അക്കൗണ്ടിൽ വരുമാനം അതേപോലെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാണ് അല്ലേ. അപ്പൊ ഇത്രയും അവസരങ്ങൾ ഒരിക്കലും എനിക്ക് തോന്നുന്നു ഫിജി കാർട്ടിൽ നിന്നല്ല, വേറെ ഒരു ഫിജി കാർട്ടിൽ നിന്ന്, എൻ്റെ അറിവിൽ ഫിജി കാർട്ട് എന്ന് പറഞ്ഞ ഈ ബിസിനസ്സിലൂടെ ഇത്രയും വരുമാനം നേടാൻ കഴിയും. പിന്നെ നമുക്ക് ലീഗാലിറ്റി അല്ലേ, നമ്മൾക്ക് അംഗീകാരം കിട്ടിയതോട് കൂടിയിട്ട് മാഡം ഇരുന്നോ, അംഗീകാരം കിട്ടിയതോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഒരുപാട് പല പല MLM അല്ലെങ്കിൽ പല സംഭവങ്ങളും കാര്യങ്ങളിലും ഉണ്ടാവായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ എൻ്റെ അറിവിൽ നേടിയിട്ട് പോയ ഒരുപാട് വ്യക്തികൾ ഫിജി കാർട്ടിലൂടെയാണ് ഇത്രയും വരുമാനം, കോടികൾ, കോടാനുകോടികൾ വരുമാനം നേടിയത് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും ദയവ് ചെയ്ത് ചേരണേ എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. രക്ഷപ്പെടണോ എന്ന് നിങ്ങൾ ഇന്നൊരു തീരുമാനം എടുക്കുക. ആ തീരുമാനത്തിൻ്റെ പുറത്ത് നിങ്ങളും നാളെ ഈ ഒരു BOPയിൽ ഭാഗമാവാനും നിങ്ങളും കമ്പനിയുടെ പ്രൊമോഷൻ കൊടുക്കാനും സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരുപാട് വരുമാനം നിങ്ങളെ അക്കൗണ്ടിലും നിങ്ങളെ കുടുംബവും ഇതേപോലെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാവും. നിങ്ങൾ വരുമാനം ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ കൊണ്ടാകുന്ന ആളുകൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാനുള്ള രീതിയിലേക്ക് പ്രവർത്തിച്ചാൽ അവിടാണ് ഏറ്റവും വലിയ ദൈവത്തിനോടുള്ള ഒരു കൂലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഒരുപാട് നേടിയത് പറഞ്ഞു. ഇനി നിങ്ങളാണ് എന്താണ് തീരുമാനം എടുക്കേണ്ടത്. ഒരിക്കൽ കൂടി പറയാം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണിത്. ആ ഒരു എക്സ്പീരിയൻസ് കേട്ട് ഇതൊരു കഥനകഥ ആക്കി മാറ്റാണ്ടിരിക്കുക. അപ്പൊ എന്തായാലും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ഇരിക്കുന്ന ഇന്നിവിടെ വന്ന എല്ലാ ലീഡേഴ്സും എന്നെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു അവസരം എനിക്ക് തന്ന കമ്പനിയോടും എല്ലാവരോടും നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു അവസരം സാറിന് കൊടുക്കാം. Okay, thank you.
Thank you Swapna madam. Swapna madam ഈ കുഷൻ സീറ്റിലൊന്ന് ഇരുന്നോക്കണേ, പോല നിർത്തിയിട്ടോളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ, ഒരു വീട്ടമ്മയുടെ വലിയ കഥ അല്ലേ? വരുന്ന ജനുവരിയിൽ ബോച്ചേന്റെ 1000 ഏക്കറിൽ എന്താ പറയുക കോടി വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മേഡത്തിന്റെ കഥയാണ് നിങ്ങൾ കേട്ടത്. അതൊക്കെ നേടിയെടുത്തത് വെറും 5 വർഷത്തിന്റെ കാലയളവിലാണ് അത് നേടിയെടുത്തത് എന്നുള്ളതാണ്. നമ്മൾ കണ്ടതാണ് 50 ലക്ഷം എന്താ പറയുക തൃശ്ശൂർ അങ്കമാലി വെച്ച് വാങ്ങുന്നത് നമ്മളെ പ്രോഗ്രാം ഡയറക്റ്റ് കാണാൻ പോയ ആളുകളാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചെടുക്കാൻ മേഡത്തിന് സാധിക്കുമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമെന്ന് 100% വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അതുപോലെ നിങ്ങളെല്ലാവരും കുറേ ആൾ ജോയിൻ ചെയ്തിട്ടുണ്ടാവും അല്ലേ? പണ്ട് നമ്മൾ ലീഡർ പറയാറുണ്ടായിരുന്നു, ലീഡർമാർ എങ്ങനെയുള്ള ആളുകളാണ് ആകണമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലേ, ഐസ്ക്രീം.